ഇരുണ്ട ഉദ്ദേശങ്ങൾ മറച്ചുവെച്ച് പുഞ്ചിരിക്കുന്ന മുഖങ്ങളാൽ ലോകം നിറഞ്ഞിരിക്കുന്നു. എല്ലാവരും നിങ്ങൾ ജയിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ചിലർ നിങ്ങളുടെ ബലഹീനതയ്ക്കായി മാത്രം കാത്തിരിക്കുകയാ. എന്നാൽ നിങ്ങളുടെ ആത്മാവ് അചഞ്ചലമാകുമ്പോൾ ഒരു ഇരുട്ടിനും നിങ്ങളെ സ്പർശിക്കാനാവില്ല. ദുഷ്ടന്മാർക്ക് ഉപദ്രവിക്കാൻ കഴിയാത്തത്ര ശക്തരാകാനുള്ള ഏഴ് വഴികളിതാ. ഒന്ന്, നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക. ദുഷ്ടന്മാർ നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിങ്ങളുടെ കോപം, നിങ്ങളുടെ സങ്കടം, നിങ്ങളുടെ ഭയം എന്നിവയിൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്നത് കാണാൻ അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർക്ക് ശക്തരാണെന്ന് തോന്നുന്നു. എന്നാൽ നിങ്ങൾ ശാന്തനായിരിക്കുമ്പോൾ അവർക്ക് ആയുധം നഷ്ടപ്പെടും. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക. നിങ്ങൾ എല്ലാ സാഹചര്യങ്ങളെയും നിയന്ത്രിക്കുന്നു. നിങ്ങളുടെ വൈകാരിക അച്ചടക്കം ഒരു പരിചയായി മാറുന്നു. കാരണം നിങ്ങൾ തകർക്കുമെന്നവർ പ്രതീക്ഷിക്കുമ്പോൾ നിങ്ങളെ ശല്യപ്പെടുത്താതെ കാണുന്നതിനേക്കാൾ കൂടുതൽ ക്ഷുദ്രാത്മാക്കളെ ഒന്നും കോപിപ്പിക്കുന്നില്ല. നിങ്ങളുടെ ശാന്തത അവരുടെ ബലഹീനതയെ തുറന്നുകാട്ടുന്നു. നിങ്ങളുടെ ശാന്തത നിങ്ങളുടെ പക്വതയെ കാണിക്കുന്നു. അവർക്കിനി നിങ്ങളുടെ ചരടുകൾ വലിക്കാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കിക്കഴിഞ്ഞാൽ അവരുടെ ശക്തി അലിഞ്ഞുപോകുന്നു. ആത്മനിയന്ത്രണം നിശബ്ദതയല്ല, അത് തന്ത്രമാണ്. രണ്ട്, പ്രവചനാതീതമായിരിക്കുക. കൂടുതൽ ആളുകൾക്ക് നിങ്ങളുടെ നീക്കങ്ങൾ പ്രവചിക്കാൻ കഴിയുന്തോറും നിങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എളുപ്പമാണ്. ഒരു തുറന്ന പുസ്തകമാകരുത്, ഒരു നിഗൂഢതയായിരിക്കുക. നിശബ്ദമായി നീങ്ങുക. നിങ്ങളുടെ പുരോഗതിയിൽ ആശ്ചര്യപ്പെടുക. നിങ്ങളുടെ അടുത്ത ചുവടുവയ്പ് ഒരിക്കലും വെളിപ്പെടുത്തരുത്. പ്രവചനാതീതതയിലാണ് ശക്തി വളരുന്നത്. നിങ്ങൾ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അളവുകളിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ പ്രവചനാതീതമാണെന്ന് അവർ കരുതട്ടെ. നിങ്ങളുടെ കാറ്റുകൾ എവിടെ നിന്നോ പ്രത്യക്ഷപ്പെടട്ടെ. അങ്ങനെ അവർക്ക് മുൻകൂട്ടി കെണികളൊരുക്കാൻ കഴിയില്ല. ആളുകൾക്ക് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അറിയില്ലെങ്കിൽ അവർക്കവയെ ദുർബലപ്പെടുത്താൻ കഴിയില്ല. അവർക്ക് നിങ്ങളുടെ ദിശ അറിയില്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ പാത തടയാൻ കഴിയില്ല. പ്രവചനാതീതത എന്നത് ഭയത്തിനായുള്ള രഹസ്യമല്ല, അത് സംരക്ഷണത്തിനായുള്ള രഹസ്യമാണ്. മൂന്ന്, സാധൂകരണത്തിൽ നിന്ന് വേർപെടുത്തുക. ദുഷ്ടരായ ആളുകൾ നിങ്ങളുടെ മൂല്യബോധത്തെ നിയന്ത്രിക്കാൻ പ്രശംസയും തിരസ്കരണവും ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് അവരുടെ അംഗീകാരം ആവശ്യമില്ലാത്ത നിമിഷം അവർക്കെല്ലാ സ്വാധീനവും നഷ്ടപ്പെടും. സാധൂകരണം ആശ്വാസത്തിന്റെ വേഷം കെട്ട ഒരു ശൃംഖലയാണ്. നിങ്ങളുടെ സ്വന്തം ഉറപ്പിന്റെ ഉറവിടമാകുക. നിങ്ങൾ തൊട്ടുകൂടാത്തവരായിത്തീരുന്നു. കാരണം സ്വന്തം മൂല്യം അറിയുന്ന ഒരു വ്യക്തിയെ അഭിനന്ദനങ്ങൾ കൊണ്ട് കൈകാര്യം ചെയ്യാനോ വിമർശനത്താൽ തകർക്കാനോ കഴിയില്ല. നിങ്ങളിനി അതിന്റെ കരഘോഷം കൊതിക്കാത്തപ്പോൾ ലോകം നിശബ്ദമാകും. ഒരിക്കൽ നിങ്ങളുടെ വികാരങ്ങളുമായി കളിച്ച ആളുകൾക്ക് പെട്ടെന്ന് നിങ്ങളെ നിയന്ത്രിക്കാനൊന്നുമില്ല. നിങ്ങളുടെ ആത്മവിശ്വാസം ആന്തരികവും സ്ഥിരതയുള്ളതും അചഞ്ചലവുമായിത്തീരുന്നു. നിങ്ങളുടെ അരക്ഷിതാവസ്ഥയെ ആശ്രയിച്ചവരെ അത് ഭയപ്പെടുത്തുന്നു. നാല്, വൈകാരിക അകലം കെട്ടിപ്പടുക്കുക. എല്ലാവരും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശനം അർഹിക്കുന്നില്ല. നിങ്ങൾ സ്വയം അമിതമായി നൽകുമ്പോൾ നിങ്ങളെ മുറിവേൽപ്പിക്കാൻ മറ്റുള്ളവർക്ക് ശക്തി നൽകുന്നു. നിങ്ങളുടെ ദയ നിലനിർത്തുക, പക്ഷേ നിങ്ങളുടെ സമാധാനം കാത്തുസൂക്ഷിക്കുക.
അതിരുകൾ തണുത്തതല്ല, ജ്ഞാനം കൊണ്ടാണ് അവരുടെ കവചം. വൈകാരിക അകലം ഒറ്റപ്പെടലിനെക്കുറിച്ചല്ല, അത് മനഃപൂർവമായ പ്രവേശനത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കായി എത്തുന്ന എല്ലാ കൈകൾക്കും ഇരയാകാതെ നിങ്ങൾക്ക് ഊഷ്മളത പുലർത്താം. മറ്റുള്ളവർ നിങ്ങളുടെ ആത്മാവിനെ ചോർത്താൻ അനുവദിക്കാതെ നിങ്ങൾക്ക് ഉദാരമതിയാകാം. ആളുകൾക്ക് നിങ്ങളുടെ മനസ്സിലേക്കും വികാരങ്ങളിലേക്കും അടുത്ത പ്രവേശനമില്ലാത്തപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും. ദൂരം സുരക്ഷ സൃഷ്ടിക്കുന്നു. സുരക്ഷ നിങ്ങൾക്ക് ശക്തി നൽകുന്നു. അഞ്ച്. പ്രതിരോധത്തിലൂടെയല്ല, നിശബ്ദതയോടെ പ്രതികരിക്കുക. അവർ നുണകൾ പ്രചരിപ്പിക്കുമ്പോഴോ നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴോ യുദ്ധം ചെയ്യരുത്. നിരീക്ഷിക്കുക. സ്വയം പ്രതിരോധിക്കുന്നത് അവർക്ക് പ്രാധാന്യം നൽകുന്നു. മറുഭാഗത്ത് നിശബ്ദത വാക്കുകളേക്കാൾ ആഴത്തിൽ കത്തിക്കുന്നു. ഇടപെടാൻ നിസമ്മതിക്കുന്നതിനെ അവർക്ക് നശിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളുടെ നിശബ്ദത ഒരു കണ്ണാടിയായി മാറുന്നു, അവരുടെ അരക്ഷിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടി. നിങ്ങളുടെ പങ്കാളിത്തമില്ലാതെ സ്വന്തം ശൂന്യതയോട് പോരാടാൻ അത് അവരെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളെ പ്രകോപിപ്പിക്കാനുള്ള ഓരോ ശ്രമവും പരാജിത മൗത്യമായി മാറുന്നു. നിശബ്ദത ബലഹീനതയല്ല, അത് തന്ത്രം, ക്ഷമ എന്നിവ സംയോജിപ്പിച്ചിരിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് നിസ്സാരമാണെന്ന് ഇത് കാണിക്കുന്നു. ആറ്. ലക്ഷ്യത്തിൽ വേരൂന്നിയിരിക്കുക. എവിടേക്കാണ് പോകുന്നതെന്നറിയുന്ന ഒരാളെ ആളുകൾക്ക് വഴിതെറ്റിക്കാൻ കഴിയില്ല. നിങ്ങൾക്കൊരു ദൗത്യമുള്ളപ്പോൾ കൃത്രിമത്വം അതിന്റെ പിടി നഷ്ടപ്പെടും. ലക്ഷ്യം വേദനയെ ദിശയായും വഞ്ചനയെ പ്രചോദനമായും മാറ്റുന്നു. അവരുടെ താഴ്ന്ന തന്ത്രങ്ങളല്ല, നിങ്ങളുടെ ഉയർന്ന പാതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അഭിപ്രായങ്ങൾ, ഗോസിപ്പുകൾ, നാടകങ്ങൾ എന്നിവയേക്കാൾ വലിയ എന്തെങ്കിലും നിങ്ങളെ നയിക്കുമ്പോൾ നിങ്ങൾ തടയാനാവാത്തവരായിത്തീരുന്നു. ലക്ഷ്യം ശ്രദ്ധ വ്യതിചലനങ്ങളെ ചുരുക്കുന്നു. ഇത് നിങ്ങളുടെ നട്ടെല്ലിനെ ശക്തിപ്പെടുത്തുന്നു, നിങ്ങളുടെ കാഴ്ചപ്പാടിനെ ശുദ്ധീകരിക്കുന്നു. കൂടാതെ ഓരോ യുദ്ധവും നിങ്ങളുടെ ഊർജ്ജത്തിന് അർഹമല്ലെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യവുമായി നിങ്ങൾ കൂടുതൽ യോജിക്കുന്തോറും കൂടുതൽ അപ്രസക്തരായ ദുഷ്ടന്മാരായി മാറുന്നു. നിങ്ങളുടെ പാത നിങ്ങളുടെ സംരക്ഷണമായി മാറുന്നു. ഏഴ്. ക്ഷമിക്കുക, പക്ഷേ ഒരിക്കലും മറക്കരുത്. ക്ഷമ നിങ്ങളുടെ ആത്മാവിനെ സ്വതന്ത്രമാക്കുന്നു, പക്ഷേ ഓർമ്മ നിങ്ങളുടെ ഭാവിയെ സംരക്ഷിക്കുന്നു. വിദ്വേഷം ഉപേക്ഷിക്കുക, പക്ഷേ പാഠം പാലിക്കുക. ദുഷ്ടന്മാർ പാറ്റേണുകൾ ആവർത്തിക്കുന്നു. ജ്ഞാനികളായ ആത്മാക്കൾ അവരെ നേരത്തെ തിരിച്ചറിയുന്നു. സമാധാനമെന്നാൽ വിശ്വാസമെന്നല്ല, അതിന്റെ അർത്ഥം വ്യക്തതയെന്നാണ്. അവരോട് ക്ഷമിക്കുക എന്നത് അവരുടെ പെരുമാറ്റത്തെ ക്ഷമിക്കുക എന്നല്ല, അവർ ഉപേക്ഷിച്ച വൈകാരിക ഭാരത്തിൽ നിന്ന് സ്വയം മോചിതരാകുക എന്നതാണ്. എന്നാൽ ജ്ഞാനമെന്നാൽ അവരുടെ യഥാർത്ഥ സ്വഭാവം ആരാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നതെന്ന് ഓർമ്മിക്കുകയും അവരെ ആദ്യമായി വിശ്വസിക്കുകയും ചെയ്യുക എന്നതാണ്. ക്ഷമ നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. ഓർമ്മ നിങ്ങളുടെ ജീവിതത്തെ സംരക്ഷിക്കുന്നു. ഒരുമിച്ച് അവർ നിങ്ങളെ തൊട്ടുകൂടാത്തവരാക്കുന്നു. ഇവയിൽ നിങ്ങൾ പ്രാവീണ്യം നേടിയാൽ തിന്മ നിങ്ങളെ സ്പർശിക്കില്ല, കാരണം നിങ്ങളുടെ ശക്തി ഇനി മറ്റുള്ളവരെ ആശ്രയിക്കുന്നില്ല. നിങ്ങളുടെ നിശബ്ദത അവരെ ആശയക്കുഴപ്പത്തിലാക്കും. നിങ്ങളുടെ സമാധാനം അവരെ അസ്വസ്ഥരാക്കും. നിങ്ങളുടെ ശക്തി അവരെ അവസാനിപ്പിക്കും. ഇനി ഇത് അഭിപ്രായങ്ങളിൽ എഴുതുക. എന്റെ സമാധാനമാണ് എന്റെ ശക്തി. എന്റെ നിശബ്ദതയാണ് എന്റെ പ്രതികാരം. തകർക്കാൻ കഴിയാത്തത്ര ശക്തനാണ് ഞാൻ.